ആരോഗ്യ മേഖലയുടെ നട്ടെല്ലാണ് നേഴ്സുമാർ. നേഴ്സുമാർക്കുള്ള ആദരവെന്ന നിലയിൽ എല്ലാ വർഷവും നൽകി വരുന്ന പ്രൗഢമായ ഒരു പുരസ്കാരമാണ് Aster Guardians Global Nursing Award. ആഗോളതലത്തിൽ നേഴ്സുമാരുടെ പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഒരു സ്വകാര്യ സ്ഥാപനം നൽകുന്ന ഏക അവാർഡ് കൂടിയാണിത്. ഈ അവാർഡിന്റെ നാലാമത് സീസൺ ഈയിടെ ദുബായിൽ നടന്നു. എല്ലാ മാലാഖമാർക്കും ചിറകുകൾ ഉണ്ടാകില്ല, പകരം സ്ക്രബ്സാകും ഉണ്ടാവുക. നേഴ്സുമാരെക്കുറിച്ചുള്ള ഏറെ പ്രശസ്തമായൊരു വാചകമാണ് ഇത്. സ്ക്രബ്സ് എന്നത് നേഴ്സുമാർ ധരിക്കുന്ന വസ്ത്രമാണ്. ആരോഗ്യമേഖലയുടെ ഹൃദയവും നട്ടെല്ലുമൊക്കെ നേഴ്സുമാരാണ്. ആതുര ശുശ്രൂഷ മേഖലയെ മുന്നോട്ട് നയിക്കുന്നതും അവരാണ്. ദുരന്തകാലത്തും മഹാമാരിക്കാലത്തും നമ്മളെയൊക്കെ സുരക്ഷിതരാക്കുന്നതിൽ നേഴ്സുമാരുടെ പങ്ക് ചെറുതല്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ മാലാഖമാർ എന്ന വിളിപ്പേരുള്ള നേഴ്സുമാർക്ക് അവർ അർഹിക്കുന്ന രീതിയിലുള്ള പരിഗണനയും ആദരവും ലഭിക്കുന്നുണ്ടോ എന്നത് സമൂഹം ചിന്തിക്കേണ്ട കാര്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിലും ഗൾഫ് രാജ്യങ്ങളിലും ആരോഗ്യമേഖലയിൽ സജീവ സാന്നിധ്യമായ Aster D M health care ലോകമെങ്ങുമുള്ള നേഴ്സുമാർക്ക് നൽകുന്ന ആദരവെന്ന നിലയിൽ Aster Guardians Global Nursing Award നൽകി വരുന്നത്. ആസ്റ്റർ ഹെൽത്ത് കെയർ സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ ആസാദ് മൂപ്പന്റെ ആശയാവിഷ്കാരമാണ് പ്രൗഢമായ ഈ award.
So they say that there are twenty-nine point five million nurses across the world, and they make up almost fifty percent of the global healthcare workforce. And that's a huge majority of the entire workforce of healthcare. And it's very important for us to remember that they play such a central role because they spend the maximum amount of time both with our patients as well as our doctors. So when we talk about taking healthcare from good to great, we always say that the nurses become that glue and that scaffold to enable this journey from good to great.
Aster Guardians Global Nursing അവാർഡിന്റെ നാലാമത് പതിപ്പായിരുന്നു ഇത്തവണത്തേത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രാജ്യങ്ങളിൽ നിന്നുമായി ഒരു ലക്ഷത്തിലേറെ നാമനിർദ്ദേശങ്ങളാണ് ഇത്തവണ അവാർഡിനായി പരിഗണിച്ചത്. സുതാര്യവും സൂക്ഷ്മവുമായ പരിശോധനകൾക്ക് ശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത പത്തു പേരിൽ നിന്നുമാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുത്തത്. ആഫ്രിക്കൻ രാജ്യമായ ഘാന സ്വദേശി നവോമി ഒയോയെ ഒഹാനെ ഒറ്റി പുരസ്കാരത്തിന് അർഹയായി. ക്യാൻസർ കെയർ വിഭാഗത്തിൽ നേഴ്സാണ് നവോമി. രണ്ടര ലക്ഷം ഡോളറാണ് സമ്മാനത്തുക. ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് നേഴ്സുമാരും അവസാന പത്തു പേരിൽ ഇടം നേടിയിരുന്നു. രോഗീ പരിചരണം എന്നതിനൊപ്പം ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തനങ്ങളും അവാർഡിന്റെ പരിഗണനാ വിഷയങ്ങളാണ്. അവാർഡിന് അർഹയായ നവോമി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്യാൻസർ ബോധവൽക്കരണ പരിപാടികൾക്കും മറ്റും നേതൃത്വം നൽകുന്നുണ്ട്. സമ്മാനത്തുക താൻ തുടർന്നു വരുന്ന പരിശീലന പരിപാടികൾക്കും സ്കോളർഷിപ്പ് പദ്ധതികൾക്കുമായി വിനിയോഗിക്കുമെന്ന് നവോമി പറഞ്ഞു.
I'm committed to completing the African Cancer Nurses Competencies Framework, launching a cancer genetic counseling program, and establishing an educational scholarship fund, and also creating the African Leadership Academy for Cancer Nurses. This initiative will bring capacity, strengthen system, and ensure that quality cancer care is, is a right, not a privilege.
തൊഴിൽ മേഖലയിൽ കൊണ്ടുവരുന്ന നൂതന രീതികൾ, പുതിയ കാലത്തിന്റെ മാറ്റങ്ങൾക്കൊപ്പം സ്വയം നവീകരിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനുമുള്ള ശ്രമം, ആരോഗ്യ ബോധവൽക്കരണ പരിപാടികളിലെ പങ്കാളിത്തം എന്നിങ്ങനെ വിവിധ മാനദണ്ഡങ്ങൾ കൂടി പരിഗണിച്ചാണ് അവാർഡ് ജേതാവിനെ തിരഞ്ഞെടുക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന പ്രശസ്തമായ പ്രൊഫഷണൽ സർവീസ് സ്ഥാപനമാണ് ആസ്റ്റർ ഗാർഡിയൻസ് നഴ്സിംഗ് അവാർഡിനായുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. പ്രമുഖരടങ്ങുന്ന ജൂറിയാണ് ഒടുവിൽ പുരസ്കാര ജേതാവിനെ തിരഞ്ഞെടുത്തത്. ദുബായ് അറ്റ്ലാന്റിസ് ഹോട്ടലിലാണ് പുരസ്കാരദാന ചടങ്ങ് നടന്നത്. മുൻ ലോകസുന്ദരി സുസ്മിത സെന്നാണ് വിജയിയെ പ്രഖ്യാപിച്ചത്.
Every nurse and the unseen ones. And this is dedicated to um, all nurses, not just in Ghana, not just in Africa, but the whole world. And I also want to tell our nurses that it's very important that you showcase whatever you do. Uh, don't relent. Mm-hmm. The time will come. At least this is also a platform for you to be able to put forth what you've been doing and for the world to see the incredible work you're doing.
U A ഇയുടെ സഹിഷ്ണുതാ വകുപ്പ് മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan പുരസ്കാരദാനം നിർവഹിച്ചു. യു എ ഇയിലെ ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ, Aster D M health care സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ doctor Azad Moopen, Aster group C E O Alisha Moopen, director Seba Moopen എന്നിവരും സംബന്ധിച്ചു. ആഗോളതലത്തിൽ തന്നെ ഒരു സ്വകാര്യ സ്ഥാപനം നഴ്സുമാർക്ക് നൽകുന്ന ഏക പുരസ്കാരമെന്ന പ്രത്യേകതയുമുണ്ട് ആസ്റ്റർ ഗാർഡിയൻസ് ഗ്ലോബൽ നഴ്സിംഗ് അവാർഡിന്.